ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗംഗയും സിദ്ധാർത്ഥും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാശിനാഥന്റെ ശിങ്കിടി കാണുന്നുണ്ട്. കാശിനാഥനോട് അത് പറയാൻ അന്നേരം തന്നെ അയാൾ അവിടുന്ന് പോകും. ഗംഗയോട് സിദ്ധാർത്ഥ ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാണ്. അവൾ പറയും സ്റ്റിച്ചിങ്ങിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന്. എന്നാ വാ ഞാൻ കൊണ്ടുപോയി വിടാന്ന് പറയുമ്പം അവൾ പറയും ഏയ് അത് വേണ്ട, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്ന്. അവൻ പറയും ഞാൻ തന്നെ കെട്ടാൻ പോകുന്ന ആൾ തന്നെ അല്ലേന്ന്. അവൾ പറയും അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് കയറിയാൽ മതി, അത് അതിൻ്റെ ഒരു ശരിയെന്ന്. എന്നാൽ ശരി അങ്ങനെ ആവട്ടെ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാൻ പോവാന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ അവിടുന്ന് പോകും. ഗംഗയും സന്തോഷത്തോടെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ശിങ്കിടി ഈ സമയം കാശിനാഥനോട് ചെന്ന് ഗംഗയും സിദ്ധാർത്ഥും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്, അവർ നിന്ന് സംസാരിക്കുന്ന കണ്ടു എന്നൊക്കെ പറയും. അതെല്ലാം കേൾക്കുമ്പോൾ കാശിനാഥന് വല്ലാത്ത ദേഷ്യം വരും. ശിങ്കിടി ചോദിക്കുന്നുണ്ട് എന്നാൽ പിന്നെ ഇനി ഗംഗയെ വിട്ടൂടെ, ഇനി എന്തായാലും അവളെ കിട്ടാൻ പോവില്ല എന്ന്. കാശിനാഥൻ പറയും അങ്ങനെ അവളെ വിട്ട് കളയില്ല, എൻ്റെ ഭാര്യയൊക്കെ ഞാൻ അവളെ ഈ വീട്ടിൽ കൊണ്ടുവരുമെന്ന്. ശിങ്കിടി എല്ലാം സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ നിൽക്കും. കാശിനാഥൻ സിദ്ധാർത്ഥനെതിരെ പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ സമയം ഗംഗ വീട്ടിൽ വന്ന് യമുനയോടും വൈകിയോടും സിദ്ധാർത്ഥനെ കണ്ട കാര്യമെല്ലാം പറയുന്നുണ്ട്. അവർ പറയും ചേച്ചിക്ക് എന്നാലും സിദ്ധാർത്ഥേട്ടൻ്റെ ബൈക്കിൽ കയറായിരുന്നു എന്ന്. അവള് പറയും ഏയ് അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി, അതാ അതിൻ്റെ ശരിയെന്ന്. നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ ഈ സമയം എടുത്തൂടായിരുന്നു എന്ന് വൈഗ ചോദിക്കും. ആ സമയം യമുന പറയുന്നുണ്ട് ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഏട്ടനെയും കൊണ്ട് വൈകിച്ച് പൊക്കോ, നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാലോ. അവള് പറയും ഞങ്ങൾ മനസ്സിലാക്കിയതാണല്ലോ, ചെറുപ്പം മുതലേ കിച്ചോട്ടനെ കാണുന്നതല്ലേ, പക്ഷേ സേലത്ത് പോയിട്ട് വന്നേ പിന്നെ കിച്ചോട്ടൻ എന്നോട് പഴയ സ്നേഹം ഒന്നുമില്ല, എന്നെ കൊണ്ട് എവിടെയും പോവാറില്ല. ഗംഗ പറയുന്നുണ്ട് നിന്നോട് കിച്ചുവേട്ടന് സ്നേഹം ഉണ്ടടി, ഒരു കുറവും വന്നിട്ടില്ല, നിന്നെ ഇപ്പോഴും ഏട്ടൻ ഒരുപാട് ഇഷ്ടവാ. വൈഗ പറയും അതെന്റെ പ്രാർത്ഥന കൊണ്ടാ, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും കിച്ചുവേട്ടൻ എന്നെ ഒരുപാട് ഇഷ്ടമായിരിക്കണേന്ന്. പിന്നീട് കുറച്ച് സമയം കൂടി അവർ സംസാരിച്ചിരിക്കും. ഈ സമയം മനു ആകെ വിഷമത്തിലാണ്. അവൻ അഞ്ജലിയെക്കുറിച്ച് ഓർത്താണ് സങ്കടപ്പെട്ടിരിക്കുന്നത്. അന്നേരം വൈഗ അവന്റെ പുറകെ കൂടെ വന്ന് കണ്ണു പൊത്തുന്നുണ്ട്. മനുവിന് അതൊന്നും ഇഷ്ടാകത്തില്ല. മനു വൈഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്. വൈഗ പറയും അതെ നമ്മൾ നല്ല കല്യാണം കഴിക്കാൻ പോകുന്നവരാ, അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അവള് പറയും ഉണ്ടല്ലോ എൻ്റെ മനസ്സിൽ. മനു മനസ്സിൽ ചിന്തിക്കും ഇവളോട് എത്രയും വേഗം സത്യങ്ങൾ തുറന്നു പറയണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഈ സമയം വൈഗ ചോദിക്കും എന്താ കിച്ചുവേട്ടൻ ആലോചിക്കുന്നത്? ഒന്നുമില്ലെന്ന് പറയുമ്പോൾ അവള് പറയും ഉണ്ട്, ഞാൻ പറയട്ടെ എന്താന്ന്, എത്രയും വേഗം എന്നെ അങ്ങ് കെട്ടണം എന്നല്ലേ. കിച്ചുവേട്ടന്റെ മനസ്സെനിക്കറിയാം, പക്ഷെ കുറച്ച് നാൾ കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാന്നേ. ഗംഗേച്ചിയുടെ കല്യാണം കഴിയുന്നവരെ നമ്മളുടെ ആഗ്രഹവും ഇഷ്ടങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ തന്നെ വെക്കാം. വൈകി അവിടുന്ന് പോയി കഴിയുമ്പോൾ മനു ചിന്തിക്കുന്നുണ്ട് എന്റെ ദൈവമേ, ഇതുപോലെ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തൊരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ പിന്നെ അവളെയും കുറ്റം പറയാൻ പറ്റില്ല, അവളുടെ കണ്ണില് ഞാൻ കിച്ചു ആണല്ലോ. ഞാൻ കിച്ചു അല്ലെന്ന് പറഞ്ഞ ആ നിമിഷം അവൾ അത് അമ്മയും ഗംഗയെ എല്ലാം അറിയിക്കും, അതാ ഒരു പേടി. ഗംഗ സിദ്ധാർത്ഥനെ പറ്റി ഓർത്തോണ്ടിരിക്കുകയാണ്. അവക്ക് സിദ്ധാർത്ഥനെ ഒന്ന് വിളിച്ചാൽ കൊള്ളാന്നുണ്ട്. ആദ്യം ഫോൺ എടുക്കും, പിന്നെ വിചാരിക്കും വേണ്ട എൻഗേജ്മെന്റ് കഴിയട്ടെ എന്നും പറഞ്ഞ് ഫോൺ തിരികെ വെക്കും. അന്നേരം തന്നെ സിദ്ധാർത്ഥ് ഗംഗയെ ഫോൺ ചെയ്യുന്നുണ്ട്. അവള് വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്യും. സിദ്ധാർത്ഥ് പറയും ഇത് ഞാനാ സിദ്ധാർത്ഥൻ. അവള് പറയും എനിക്ക് മനസ്സിലായി, ഗംഗ ഉറങ്ങിക്കാണൂന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അവള് പറയും ഇല്ല ഉറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. സിദ്ധാർത്ഥൻ പറയും 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ എൻഗേജ്മെന്റാ, ഗംഗ ഹാപ്പി അല്ലേ? അതേ അവള് പറയും അവിടെയോ ഇവിടെ ഹാപ്പി അല്ല, എന്താ ഇപ്പം വിളിച്ചത്? അവൻ പറയും ഏയ് ഒന്നുമില്ല.
ഗംഗയുടെ കാര്യം ആലോചിച്ചപ്പം ഒന്ന് വിളിക്കണം തോന്നി. എന്നാ ശരി, നമുക്ക് എൻഗേജ്മെന്റിന് കാണാം അതും പറഞ്ഞ് ഫോൺ വെക്കും. ഗംഗ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചപ്പം തന്നെ ആളിന്റെ കോള് വന്നു. അപ്പൊ ഞങ്ങൾ തമ്മിൽ നല്ല മനപ്പൊരുത്താ. അവളാകെ സന്തോഷത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് മനുവും ഗംഗയും അമ്മയും കൂടി ഇരുന്ന് എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുവാണ്. ആ സമയം വേണുമാമ മനുവിനെ ഫോൺ ചെയ്യും. കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ മാമൻ ചോദിക്കുന്നത് നീ എവിടെയാന്നാ. ഞാൻ വീട്ടിലുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അയാൾ പറയും, ഇന്നലെ രാത്രിയിൽ സിദ്ധാർത്ഥൻ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അത് കേട്ട് മനു ഒരു ഞെട്ടലോടെ ആക്സിഡന്റോന്നോ ചോദിക്കും. ഗംഗ അമ്മയെല്ലാം ടെൻഷനാവും. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാമയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയും, ആ കുറച്ച് സീരിയസ് ആന്നാ ബാലമാഷ് പറഞ്ഞത്. ഏത് ഹോസ്പിറ്റലിലാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് മനു ഫോൺ വെക്കും. ഗംഗ ചോദിക്കും, ആർക്കായിട്ട് ആക്സിഡന്റ് പറ്റിയത്? സിദ്ധാർത്ഥനാന്ന് പറയുമ്പോൾ ഗംഗ ആകെ ഞെട്ടിപ്പോകും. എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അമ്മ ചോദിക്കുമ്പോൾ മനു അതിന് മറുപടി ഒന്നും പറയില്ല. അമ്മയ്ക്കും ഗംഗയ്ക്കും പേടിയാവുന്നുണ്ട്. മനു പറയും, നിങ്ങൾ വേഗം റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഗംഗ കരയുമ്പോൾ മനു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോള് കരയാതിരിക്കെ, പേടിക്കേണ്ട പ്രശ്നമൊന്നും കാണില്ല, വേഗം ചെന്ന് റെഡിയാവും, നമുക്കിപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. അങ്ങനെ മനുവും ഗംഗയും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. സിദ്ധാർത്ഥന് ബോധമൊക്കെ ഉണ്ട്. അവന്റെ തലയിലും കയ്യിലും എല്ലാം കെട്ടാണ്. അവന്റെ അമ്മയാണ് കൂടെയുള്ളത്. അവരെ വാ ഇരിക്കുന്നു പറഞ്ഞ് അകത്തേക്ക് വിളിക്കും. അടുത്ത് ചെന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പം, വേദന കുറവുണ്ടോ? സിദ്ധാർത്ഥൻ പറയും, ഇഞ്ചക്ഷന്റെ ആയിരിക്കും, വേദന അധികം അറിയാനില്ല. എവിടെ വെച്ചാണ് ആക്സിഡന്റ് നടന്നതെന്ന് ചോദിക്കുന്നുണ്ട്. തട്ടിയ വണ്ടി ഏതാണെന്ന് അറിയൂന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥ പറയുന്നുണ്ട്, ഒരു മിനി ലോറി ആയിരുന്നു എന്ന്. ഞാൻ മാക്സിമം സൈഡിലേക്ക് ഒതുക്കി നിർത്തി, എന്നെ മനഃപൂർവ്വം ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു. ആരുടെ ദൈവാധീനം കൊണ്ടാന്ന് അറിയില്ല, ഇത്രേ സംഭവിച്ചുള്ളൂ. അമ്മ പറയും, ഈ ഒരു അവസ്ഥയിൽ തൽക്കാലം നിശ്ചയമൊന്നും വേണ്ടെന്നാ ഇവന്റെ അച്ഛൻ പറയുന്നത്. ഗംഗയ്ക്കും അമ്മയ്ക്കും ടെൻഷൻ ആവുന്നുണ്ട്. സിദ്ധാർത്ഥ് പറയും, ഗംഗ ടെൻഷനൊന്നും ആവണ്ട, തൽക്കാലം വിവാഹ നിശ്ചയം നടന്നില്ലേലും ഞാൻ വിവാഹം കഴിക്കുന്നത് ഗംഗയെ തന്നെയായിരിക്കും. അമ്മ പറയും, ഞങ്ങളവിടെ നിശ്ചയത്തിന്റെ ഒരുക്കമെല്ലാം തുടങ്ങിയിരുന്നു. ഇന്ന് പന്തലിടാൻ ആള് വരാൻ തുടങ്ങുമ്പോഴാ മോളിന്റെ ആക്സിഡന്റിന്റെ കാര്യം അറിയുന്നത്. സിദ്ധാർത്ഥ് പറയും, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വന്നേനെ, അത്രത്തോളം ഈ ദിവസം ഞാൻ സ്വപ്നം കണ്ടതാ. അവന്റെ അമ്മ പറയും, ഗംഗമോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങളുടെ കല്യാണം നടത്താം. ഗംഗ പറയും, എന്റെ മനസ്സിൽ ഇപ്പം നിശ്ചയം മുടങ്ങിയതോ വിവാഹത്തിന്റെ കാര്യം ഒന്നുമല്ല, സിദ്ധാർത്ഥിന് അപകടം പറ്റിയതിലുള്ള സങ്കടമാ. സിദ്ധാർത്ഥ പറയും, ഇത്രയല്ലേ പറ്റുള്ളൂ എന്നോർത്ത് സമാധാനിക്ക്, ജീവൻ ബാക്കിയുണ്ടല്ലോ. മനു ചോദിക്കും, കമ്പനിയിൽ അറിയിച്ചോന്ന്. സിദ്ധാർത്ഥ പറയും, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവർ ലീവ് നീട്ടി തന്നിട്ടുണ്ട്. ഗംഗയുടെയൊക്കെ അമ്മ പറയും, ഇനിയിപ്പം എല്ലാം ഭേദമായിട്ട് ഗൾഫിലേക്ക് തിരികെ പോയാൽ മതി. ഈ സമയം ബാലമാഷും വരും. അയാൾ പറയുന്നുണ്ട്, നിശ്ചയം മുടങ്ങിയല്ലേ, ഞങ്ങൾക്കും അതിൽ നല്ല വിഷമമുണ്ട്, പക്ഷേ ഇവൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പം എങ്ങനെ ചടങ്ങ് നടത്താനാ? മനു പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് നേരെ വിവാഹത്തിലേക്ക് പോകാം. ബാലമാഷ് പറയും, നമുക്ക് ആലോചിക്കാം, എന്താണേലും ഇവനൊന്ന് ഡിസ്ചാർജ് ആയിക്കോട്ടെ. ഗംഗ സിദ്ധാർത്ഥിനെ നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ മുഴുവൻ കാശിനാഥനെ പറ്റിയുള്ള ചിന്തയാണ്. തിരികെ വീട്ടിലെത്തിയിട്ട് അവരുടെ അമ്മ ആകെ സങ്കടത്തിലാണ്. മനു സമാധാനിപ്പിക്കുന്നുണ്ട്, അവരെന്താണേലും വിവാഹത്തിൽ നിന്ന് പിന്മാറിയില്ലല്ലോ, നമുക്ക് എത്രയും വേഗം തന്നെ അവരുടെ വിവാഹം നടത്താം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ഉണ്ണിമാമ അങ്ങോട്ട് വരും. മാമ ഹോസ്പിറ്റലിൽ പോയി സിദ്ധാർത്ഥിനെ കണ്ടോന്ന് ചോദിക്കുമ്പം കണ്ടു എന്ന് പറയും. എന്താണേലും വിവാഹം നടത്താലോ എന്നുള്ള സമാധാനത്തിലാണ് ഞങ്ങളിന്ന് മനു പറയുമ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, പക്ഷെ അത് ഉടനെ നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല കിച്ചു, അതിന് കാലതാമസം എടുക്കുമെന്ന്. അയ്യോ അത് എന്ത് പറ്റി ഉണ്ണിന്ന് അമ്മ ചോദിക്കും. ഉണ്ണിമാമ പറയും, അപകടം പറ്റിയപ്പം സിദ്ധാർത്ഥിന്റെ ജാതകം ബാലമാഷ് ഒരു ജ്യോത്സ്യനെ കൊണ്ടുപോയി കാണിച്ചു. ഒരു വർഷത്തേക്ക് മംഗളകർമ്മങ്ങളൊന്നും പാടില്ല എന്നാ ജ്യോത്സ്യൻ പറഞ്ഞത്. സിദ്ധാർത്ഥിന് സമയദോഷമാണെന്ന്. അത് മനുവിനും അമ്മയ്ക്കും ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. മനു ചോദിക്കും, അപ്പൊ ഗംഗയുടെ സിദ്ധാർത്ഥിന്റെ വിവാഹം ഒരു വർഷം കഴിഞ്ഞിട്ടേ നടത്താൻ പറ്റത്തുള്ളോ? ഉണ്ണിമാമ പറയും, അതെ, ദോഷം നിലനിൽക്കുമ്പോൾ ഒന്നും വേണ്ടെന്നാ ബാലമാഷ് പറയുന്നത്. അവർക്ക് ആകെ ഉള്ളൊരു മോനല്ലേ, എന്തെങ്കിലും പറ്റിപ്പോകുമെന്ന് പേടി. പക്ഷേ അവര് വിവാഹത്തിന് പിന്മാറിയിട്ടില്ല, അതാ ഒരു സമാധാനം. സമയദോഷം മാറുമ്പോ നമുക്ക് വിവാഹം നടത്താം. മനു ചോദിക്കും, അപ്പം നമ്മൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരില്ലേ? എന്റെ ഗംഗമ്മോക്ക് ഇത് സങ്കടമാവത്തില്ലേ ഉണ്ണിന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയും, വിവാഹം നടത്തി സിദ്ധാർത്ഥിന് എന്തെങ്കിലും പറ്റുന്നതിനേക്കാൾ നല്ലതല്ലേ ചേച്ചി നമ്മൾ ഒരു വർഷം കാത്തിരിക്കുന്നത്. വിഷമിച്ചിരിക്കുന്ന ഗംഗയെ വൈകി യമുനയും ചേർന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗംഗ നേരം ചിന്തിക്കുന്നത് ആക്സിഡന്റിനെ പറ്റിയാണ്. അവള് പറയുന്നുണ്ട്, അതൊരു നോർമൽ ആക്സിഡന്റ് അല്ല, ആ കാര്യം ഉറപ്പാണ്, മനഃപൂർവ്വം ആരോ പ്ലാൻ ചെയ്തതാണ്. യമുന പറയും, എന്നാ പിന്നെ സംശയിക്കണ്ട, ഇതിന് പിന്നിൽ അവൻ തന്നെയായിരിക്കും, ആ കാശിനാഥൻ. അത്രയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.